ഹലോ, ഞാൻ ഇന്ന് പറയാൻ വരുന്നൊരു ടോപ്പിക്ക്, അതിന്റെ പേരിൽ എന്തെങ്കിലും പിന്നീട് ഒരു ഇഷ്യൂ ഉണ്ടാവുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അതൊന്നും ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്, എന്റെ അറിവില്ലായ്മയാണേലും എല്ലാവരും ക്ഷമിച്ചേക്കണം. സിനിമ, ഒരു സിനിമ വിജയിച്ച് കഴിയുമ്പോഴത്തേനും അതിലെ നായകന്മാരെ കുറിച്ച് മാത്രമാണ് എല്ലാവർക്കും പെട്ടെന്ന് അറിയുന്നത്, അല്ലെ പറയുന്നത്. ഇപ്പോൾ ഇന്ന സിനിമ, ഇന്ന ആളുടെ സിനിമ നല്ല വൻപിച്ച വിജയം, അല്ലെങ്കിൽ സൂപ്പറാ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പെട്ടെന്ന് അതിലോട്ട് ആകർഷിക്കുകയൊക്കെ പെടുമ്പോഴത്തേനും അതിന്റെ പൈസ മുടക്കിയവരാവട്ടെ, അല്ലെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒത്തിരി ചെറിയ ചെറിയ അവർക്ക് ആ സിനിമ ഒരു ഗ്രൂപ്പിലുള്ളവർക്ക് പോലും പേരറിയാത്ത എത്രയോ ചിലവരുടെ പോലും വൻപിച്ച ഒരു കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഈ സിനിമയൊക്കെ അത്രയും വൻപിച്ചത്. പക്ഷേ ആ നായകനോ നായിക അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരെ കൂടുതൽ മറ്റാരെയും ആരും അറിയുന്നേ ഇല്ല. എല്ലാവരുടെയും അധ്വാനമല്ലേ ആ സിനിമ. അപ്പം നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം.